നമസ്കാരം. ഭാരതത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നാലെ ഇപ്പോൾ പാകിസ്ഥാന്റെ അടിത്തറ വരെ ഭാരതം ഇളക്കിയിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന്റെ കുടിവെള്ളം പോലും india മുട്ടിച്ചു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം എങ്ങനെയും ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാക് പ്രധാനമന്ത്രി ഇടയ്ക്കിടയ്ക്ക് രംഗത്തെത്താറുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുന്നതുമാണ്. എന്നാൽ india മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളിൽ ചർച്ച നടത്താൻ pakisthan ഇതുവരെ സമ്മതം മൂളിയിരുന്നില്ല. ഭീകരത വിട്ടുകളിക്കാൻ പാകിസ്ഥാന് കഴിയില്ല, അത് തന്നെയാണ് ഇതിന് കാരണവും. എന്നാൽ ഇനിയും ഇടഞ്ഞു നിന്നാൽ കിടപ്പാടം പോലും പാകിസ്ഥാന് നഷ്ടമാകുമെന്ന തിരിച്ചറിവുണ്ടായതുകൊണ്ടായിരിക്കാം ഒരിക്കലും സമ്മതിക്കാത്ത ചർച്ചയ്ക്ക്, ഭീകരത മാറ്റിയുള്ള ചർച്ചയ്ക്ക് ഇപ്പോൾ pakisthan സമ്മതം മൂളിയിരിക്കുകയാണ്. ഇന്ത്യയുമായി സമാധാന ചർച്ചകൾ നടത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ച് pakisthan പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് വീണ്ടും രംഗത്തെത്തി. 4 രാഷ്ട്ര പര്യടനത്തിന്റെ രണ്ടാം പാദത്തിൽ ടെഹ്റാനിൽ എത്തിയപ്പോഴാണ് ഷെരീഫ് ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയത്. കശ്മീർ വിഷയം, ഭീകരവാദം, ജലം, വ്യാപാരം എന്നിവയുൾപ്പെടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി ചർച്ച നടത്താമെന്നാണ് പാക് പ്രധാനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തുർക്കിയിൽ നിന്നാണ് ഇറാൻ തലസ്ഥാനത്തേക്ക് പോയത്. അവിടെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തെ സദാബാദ് കൊട്ടാരത്തിൽ സ്വീകരിച്ചു. ഗാർഡ് ഓഫ് ഓണർ സ്വീകരിച്ച ഷെരീഫ് പ്രസിഡന്റ് പെസഷ്കിയാനുമായി ചർച്ച നടത്തി. സമാധാനത്തിനായി ഇന്ത്യയുമായി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് പെസഷ്കിയാനുമായി നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിൽ ഷെരീഫ് പറഞ്ഞു. കശ്മീർ പ്രശ്നവും ജലപ്രശ്നവും ഉൾപ്പെടെയുള്ള എല്ലാ തർക്കങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കൂടാതെ വ്യാപാരം, ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ എന്നിവയിൽ അയൽക്കാരുമായി സംസാരിക്കാനും ഞങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, india യുദ്ധത്തിന്റെ പാത തിരഞ്ഞെടുത്താൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. പക്ഷേ അവർ ആക്രമണകാരികളായി തുടരാൻ തീരുമാനിച്ചാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ചെയ്തതുപോലെ നമ്മുടെ പ്രദേശം നമ്മൾ സംരക്ഷിക്കും. ഇന്ത്യയുമായുള്ള 4 ദിവസത്തെ യുദ്ധത്തിൽ നിന്ന് തന്റെ രാജ്യം വിജയിച്ചുവെന്നും ഷെരീഫ് അവകാശപ്പെട്ടു. അതിനിടെ pakisthan അധിനിവേശ കശ്മീരിനെ തിരിച്ചു നൽകലിലും ഭീകരവാദ പ്രശ്നത്തിലും മാത്രമേ പാകിസ്ഥാനുമായി ചർച്ച നടത്തുകയുള്ളൂ എന്ന് india നേരത്തെ തന്നെ തങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അവർ തന്റെ സമാധാനം വാഗ്ദാനം സ്വീകരിച്ചാൽ നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുവെന്ന് കാണിക്കും, അതും അർഹമായ ഗൗരവത്തോടെയും ആത്മാർത്ഥതയോടെയും. ഇതൊക്കെയാണ് ഷഹബാസ് ഷെരീഫ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ pakisthan ഭാരതത്തെ പേടിച്ചു തുടങ്ങിയത് കൊണ്ടാണ് ഇപ്പോൾ ഇത്തരം ഡയലോഗുകൾ വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരൊന്നുമല്ലല്ലോ നമ്മൾ ഭാരതീയർ. ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായത്.
ബൈസരൻ താഴ്വരയിലെത്തിയ വിനോദസഞ്ചാരികളാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും. ക്രൂരമായ ആക്രമണമാണ് ഇവിടെ ഭീകരർ അഴിച്ചുവിട്ടത്. തുടർന്ന് മെയ് 7-ന് പുലർച്ചെ പാകിസ്ഥാൻ, പാക് കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ ശക്തമായ ആക്രമണം നടത്തി. തുടർന്ന് മെയ് 8, 9, 10 തീയതികളിൽ ഇന്ത്യൻ സൈനിക താവളങ്ങൾ ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചതോടെ പാകിസ്ഥാൻ നടപടികളോട് ഇന്ത്യൻ സൈന്യം ശക്തമായി പ്രതികരിച്ചിരുന്നു. പാക് വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ ഇന്ത്യ തകർത്തിരുന്നു. Web desk Tatwamayi News.